ഡോക്ടേഴ്സ് ദിനത്തിൽ ചെറുപുഴ JMUP സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടറെ ആദരിച്ചു. വിശാഖപട്ടണത്തിനടുത്ത് കോരാപുട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും MBBS കരസ്ഥമാക്കിയ MK സന്ദീപിനെയാണ് സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചത്. ഹെൽത്ത് ക്ലബ് കൺവീനർ ഫ്ലോജസ് ജോണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ PN Unnikrishnan doctor MS സന്ദീപിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. CK Rajeesh, CD Joy എന്നിവർ സംസാരിച്ചു. റോബിൻ വർഗീസ് സ്വാഗതവും MS mini നന്ദിയും പറഞ്ഞു.
എന്നെ ആ പാഠം പഠിപ്പിച്ചത് ജോയ് സാറാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, കൊണ്ട് സ്കൂളിൽ പഠിച്ചിട്ടായിരുന്നു. അപ്പം എല്ലാത്തരം തൊഴിലിനും അതിന്റെതായ മഹത്വമുണ്ട്. നമ്മൾ ഡോക്ടർമാർ മാത്രം അല്ലെങ്കിൽ ഇന്ന ജോലിക്കാർ മാത്രം അങ്ങനെയില്ല. എല്ലാം അവരവരായ ജോലിയാണ് അവരവർ ചെയ്യുന്നത്. അപ്പം നമ്മൾ എല്ലാ ജോലിക്കും അതിന്റെതായ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് ഡോക്ടർ നമ്മളെ സമൂഹം ഇങ്ങനെ ഓടുന്നത് എല്ലാ ജോലിക്കാരും ഒന്നിച്ച് പ്രയത്നിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഏത് ജോലിയായാലും നമ്മൾ അവരെ പരിഗണിക്കുക, അവർക്ക് വേണ്ട പോലെ എല്ലാവരും ഒരുപോലെ കാണുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആസ് എ ഡോക്ടർ എനിക്ക് പറയാനുള്ളത്, നമ്മൾ രണ്ടും കൂടി ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഡോക്ടറാവാനായാലും നമ്മൾ എപ്പോഴും അങ്ങനെ ഒരു വിചാരമുണ്ട്. നമ്മൾ മനോഭാവം മുന്നോട്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.